Hello guys, welcome to KAS ESCORT. ഇന്ന് നമ്മൾ നമ്മുടെ കേരള ഹിസ്റ്ററിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ പഠിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചും അതേപോലെ തന്നെ നവോത്ഥാന നായകരെ കുറിച്ചൊക്കെ ഉള്ള ചോദ്യങ്ങൾ പ്രധാനമായും നമ്മുടെ വൈകുണ്ഠ സ്വാമികള്, ചട്ടമ്പി സ്വാമികള്, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ, അങ്ങനെ അങ്ങനെ നിരവധി സാമൂഹിക പരിഷ്കർത്താക്കളുമായി ബന്ധപ്പെട്ട് അയ്യങ്കാളി, വക്കം മൗലവി, അങ്ങനെ കുമാരഗുരുദേവൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത് കൂടുതലായും ചോദിച്ചു കാണുന്നത് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് അടിസ്ഥാനമാക്കിയിട്ടാണ്. അതായത് നമ്മുടെ 7th സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ 8ാമത്തെ ചാപ്റ്ററായ നവകേരള സൃഷ്ടിക്കായി എന്ന ചാപ്റ്ററുകളിലായിട്ട് ഈ ഒരു സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചുള്ള കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ആ കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ക്ലാസ് കണ്ടു തീരുന്നതോടുകൂടി നമ്മൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചും ചട്ടമ്പി സ്വാമികളെ കുറിച്ചും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും അതുപോലെ വക്കം മൗലവി, അയ്യങ്കാളി, കുമാരഗുരുദേവൻ, വാഗ്ഭടാനന്ദൻ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ച് തീർക്കുന്നതായിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ ആദ്യം തന്നെ ദേ ഈ ഒരു വരികളൊന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, എന്താണ് ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ഇത് നമ്മുടെ മഹാകവി കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കൃതിയിലെ വരികളാണ്. ഓക്കെ, അപ്പൊ വരികൾ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. ഇവിടെ നമുക്ക് ആദ്യം പഠിക്കാനുള്ള ചോദ്യം ഇതാണ്: ദുരവസ്ഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ദേ ഒരു ചോദ്യം, പ്രീവിയസ് ഇയർ ഒരു ചോദ്യം നമുക്ക് കിട്ടി. ദുരവസ്ഥ എന്ന കൃതിയിലെ ആ ഒരു കൃതിയുടെ കർത്താവ് അല്ലെങ്കിൽ ആ ഒരു കൃതി രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ നമ്മൾ ആൻസർ പറയുമല്ലോ, ആരാണ്? കുമാരനാശാനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ചാപ്റ്റർ ഇങ്ങനെ വായിച്ചു പോകാം. നമുക്ക് മെയിൻ ആയിട്ട് ഉള്ള കുറെ കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ പോകുന്നത് ഇന്ത്യയുടെ എന്താണ് വിവിധ സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചും പ്രസ്ഥാനങ്ങളെയൊക്കെ കുറിച്ചും നമുക്ക് പഠിക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരളത്തിലെ നിരവധി സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരം മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുമാണ് നമ്മളിതാ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ദേ ഇദ്ദേഹത്തെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? വൈകുണ്ഠ സ്വാമികൾ എന്നാണ് അല്ലെ? അപ്പൊ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കേ, കേരളത്തിലെ ആദ്യകാല സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്താ ഇവിടെ നിന്ന് കിട്ടി. എന്താണ് ചോദ്യം?
കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം പേരെന്താണ്? ഓപ്ഷൻസിൽ ആരുണ്ടാകും? വൈകുണ്ഠ സ്വാമികൾ ഉണ്ടാകും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം പഠിച്ചോളൂ, കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. ഇനി അടുത്തൊരു ചോദ്യം എന്താ വരുന്നു? വൈകുണ്ഠ സ്വാമികൾ എവിടെയാണ് ജനിച്ചത്, അല്ലെങ്കിൽ വൈകുണ്ഠ സ്വാമികളുടെ ജനന സ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചാൽ അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ് എന്താണ്? കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് എന്ത് ചെയ്തത്? അദ്ദേഹം ജനിച്ചത്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം കിട്ടിയല്ലോ, അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ്. ഓക്കെ, കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ എവിടാണെന്ന് ചോദിച്ചാൽ ശാസ്താംകോയിലാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. എങ്കിൽ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്? സവർണ ജാതിക്കാർ ഉപയോഗിച്ചിരുന്ന കിണറുകളിൽ നിന്ന് വെള്ളം കോരാൻ താഴ്ന്ന ജാതിക്കാർക്ക് എന്ന് കരുതപ്പെട്ടവർക്ക് അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തമെന്ന ദുരാചാരത്തെ വൈകുണ്ഠ സ്വാമികൾ വെല്ലുവിളിക്കുകയുണ്ടായി. അപ്പൊ ദാ അടുത്തൊരു ചോദ്യം, നമുക്ക് മൂന്നാമത്തെ ഒരു ചോദ്യം കിട്ടിയല്ലോ. എന്താണ്? അയിത്തത്തിനെതിരെ പൊതു കിണറുകൾ കുഴിച്ച് വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഇതും പ്രീവിയസ് ഇയർ ചോദ്യമായിരുന്നു. ചോദ്യം എങ്ങനെയാണ്? അയിത്തത്തിനെതിരെ പൊതു കിണറുകൾ കുഴിച്ച് വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കിണറെന്ന് കേൾക്കുമ്പം കിണർ കുഴിച്ചത് ആരെന്ന് കേട്ടാൽ ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ഇനി ആ ഒരു മൂന്നാമത്തെ ചോദ്യം നമുക്ക് അതിൽ നിന്ന് കിട്ടി. എങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കേ. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്കറികൾ തുടങ്ങിയവ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? ഇതാ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ആയിരിക്കും ചോദ്യം വരുന്നത്. നാലാമത്തെ ചോദ്യം നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. എന്താണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സമപന്തി, അതായത് അവർണരെന്നും സവർണരെന്നും വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന ആ ഒരു രീതിയാണ് എന്തെന്ന് പറയുന്നത്? സമപന്തി ഭോജനം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? ഈ വൈകുണ്ഠ സ്വാമികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഇതും നമുക്ക് ലഭിച്ചു അല്ലെ? ആ ഒരു ക്വസ്റ്റ്യനും കിട്ടി. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. സമത്വ സമാജം എന്താണ്? എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? അതും വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ് അത്? ഏത് സാമൂഹിക പരിഷ്കർത്താവാണ് അത് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികൾ ആണെന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ദാ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമത്വ സമാജം സ്ഥാപിച്ചത്? അതിന് തൊട്ടു മുമ്പുള്ള ഈ വരികളൊന്ന് നോക്കിയാൽ മതി. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ, അതുപോലെ തന്നെ ക്ഷേത്ര പ്രവേശന നിരോധനത്തിനെതിരെയും ഇത്തരം സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? സമത്വ സമാജം. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ പ്രതികരിക്കാനും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയും പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? സമത്വ സമാജം സ്ഥാപിച്ചത്. ഓക്കെ, എങ്ങനെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയുമാണ് അതിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്താ സ്ഥാപിച്ചു? അദ്ദേഹം സമത്വ സമാജം സ്ഥാപിച്ചു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സമത്വ സമാജം, സമത്വ സമാജം, അതുപോലെ സമപന്തി ഭോജനം, അത് ഒരുമിച്ച് പഠിച്ചു വെച്ചിരിക്കുക. സമത്വ സമാജം, സമപന്തി ഭോജനം, ഇത് രണ്ട് ചോദിച്ചാലും ഉത്തരം വൈകുണ്ഠ സ്വാമികളാണ്. ഇനി നമുക്കറിയാം എന്താണ് ചാന്നാർ ലഹളയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും അല്ലെ? തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കുവാനും മേൽമുണ്ട് ധരിക്കുവാനുമുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് എന്ത് നടന്നിട്ടുണ്ടായിരുന്നു? ചാന്നാർ ലഹള നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ചാന്നാർ ലഹളയ്ക്ക് സ്വാമികളുടെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പ്രചോദനം ആയിട്ടുണ്ട്. അപ്പൊ എന്താ ചോദ്യം ഇങ്ങനെ ചോദിക്കുന്നത്? ഓക്കെ, ഇത് അഞ്ചാമത്തെ ചോദ്യമായിരുന്നു, ഇത് നമ്മുടെ ആറാമത്തെ ചോദ്യമാണ്. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം ഏകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, ഇനി ഇതാ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നു. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന ആ വാക്കുകൾ ആരുടേതാണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന വാക്കുകൾ ആരുടേതാണ്? ആരുടേതാണ്? വൈകുണ്ഠ സ്വാമികളുടേതാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന വാക്കുകൾ ആരുടേതാണ്? വൈകുണ്ഠ സ്വാമികളുടേതാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. എങ്കിൽ ദാ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. വെണ്ണീജ ഭരണം എന്ന ബ്രിട്ടീഷ് ഭരണത്തെ വിളിച്ചത് ആരാണ്? ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺനീച ഭരണം എന്ന പ്രയോഗത്തിലൂടെയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപ്പൊ നമ്മളോട് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, വെൺനീച ഭരണം എന്ന് ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ്?
അത് നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ 8 ചോദ്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട, എപ്പോഴും PSC ചോദിക്കുന്ന 8 ചോദ്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ ചോദ്യങ്ങൾ ഒന്നും കൂടെ പറയുകയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ്. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. എവിടെയാണ് വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത്? വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത് കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ്. അടുത്ത ചോദ്യം ഇതാണ്: അയിത്തത്തിനെതിരെ പൊതുകിണറുകൾ കുഴിച്ചു വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് ഇദ്ദേഹമാണ്. അടുത്ത ചോദ്യം ഇതാണ്: സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ്. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയും പ്രതികരിക്കുന്നതിന് വേണ്ടി വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച സംഘടന ഏതെന്ന് ചോദിച്ചാലും ഉത്തരം നമ്മൾ പറയേണ്ടത് എന്തിനെയാണ്? സമത്വ സമാജത്തിനെയാണ്. അടുത്ത ചോദ്യം എന്തായിരുന്നു? ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത ചോദ്യം ഏതാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന വാക്കുകൾ ആരുടേതാണ്? അതും വൈകുണ്ഠ സ്വാമികളുടേതാണ്. അവസാന ചോദ്യം ഇതായിരുന്നു, എന്താണ്? വെൺനീച ഭരണം എന്ന് ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് എന്ന് ചോദിച്ചാൽ അതാരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, അപ്പൊ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചുള്ള കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. എങ്കിൽ അടുത്തതായിട്ട് നമുക്ക് പോകേണ്ടത് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പഠിക്കാനായിട്ടാണ്. അത് നമുക്ക് ഇതിന്റെ അടുത്ത ഭാഗത്തിലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് പഠിച്ചതിന് ശേഷം അടുത്ത ക്ലാസ്സിലേക്ക് വരിക. Thank.